എല്ലാവർക്കും നമസ്കാരം. Anees Shareef Udinur YouTube ചാനലിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അഭിനന്ദ്. മലയാള ബാലസാഹിത്യ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവായ പ്രസിദ്ധീകരണമാണ് balarama. Malayala manorama ദിനപത്രത്തിന്റെ പ്രസാധക വിഭാഗമായ MM പബ്ലിക്കേഷൻസിന്റെ ഈ പ്രസിദ്ധീകരണം അരനൂറ്റാണ്ടിലേറെയായി മലയാളി കുട്ടികളുടെ മനസ്സിൽ മായാത്ത ഒരിടം നേടിയിരിക്കുന്നു. 1972 മാർച്ച് 1-ന് ഒരു പ്രതിമാസ മാസികയായിട്ടാണ് ബാലരമയുടെ പ്രയാണം ആരംഭിക്കുന്നത്. തുടക്കത്തിൽ ചെറിയ കുട്ടികളേക്കാൾ കൗമാരപ്രായക്കാരെയായിരുന്നു മാസിക ലക്ഷ്യമിട്ടിരുന്നത്. കളിചിരിയേക്കാൾ കൂടുതൽ കാര്യഗൗരവമുള്ള ലേഖനങ്ങൾക്കും വിജ്ഞാനപരമായ വിഷയങ്ങൾക്കുമായിരുന്നു അക്കാലത്ത് പ്രാധാന്യം. പാലാ കെ മാത്യു, കടവനാട് കുട്ടിക്കൃഷ്ണൻ എന്നിവരായിരുന്നു ആദ്യത്തെ പത്രാധിപന്മാർ. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ, പി ഭാസ്കരൻ, ഉറൂബ് തുടങ്ങിയ പ്രമുഖ സാഹിത്യകാരന്മാരുടെ സംഭാവനകൾ മാസികയുടെ നിലവാരമുയർത്തി. 1983-ൽ NM Mohan ബാലരമയുടെ എഡിറ്റർ ഇൻ ചീഫായി ചുമതലയേറ്റതോടെയാണ് മാസികയുടെ ചരിത്രത്തിൽ ഒരു വഴിത്തിരിവുണ്ടാകുന്നത്. കുട്ടികളെ ആകർഷിക്കുന്ന ചിത്രകഥകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകി മാസികയുടെ ഉള്ളടക്കത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. 1984 നവംബറിൽ balarama ദ്വൈവാരികയായി മാറി. ഈ കാലഘട്ടത്തിലാണ് ബാലരമയുടെ ചരിത്രത്തിലെ ഏറ്റവും പ്രശസ്തമായ കഥാപാത്രങ്ങളിൽ ഒരാളായ മായാവി പിറക്കുന്നത്. NM മോഹനും ആർട്ടിസ്റ്റ് പ്രദീപ് സാധയും ചേർന്നാണ് മായാവിയെ സൃഷ്ടിച്ചത്. 1984 ഓഗസ്റ്റ് ലക്കത്തിൽ മായാവി പ്രത്യക്ഷപ്പെട്ടു. മായാവിക്കും അവന്റെ കൂട്ടുകാരായ ലുട്ടാപ്പിക്കും കുട്ടൂസനും ഡാകിനിക്കും ലഭിച്ച വമ്പിച്ച ജനപ്രീതി മാസികയുടെ പ്രചാരം കുത്തനെ ഉയർത്തി. മായാവിയുടെ വരവോടെ balarama മലയാളത്തിലെ ബാലപ്രസിദ്ധീകരണങ്ങളുടെ വിപണിയിൽ ഒന്നാം സ്ഥാനത്ത് എത്തുകയും പ്രചാരത്തിൽ പുതിയ റെക്കോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തു. 1999 ഏപ്രിൽ 17-ന് balarama ഒരു പ്രതിവാര പ്രസിദ്ധീകരണമായി മാറി. മായാവിക്ക് പുറമെ ശിക്കാരി ശംഭു, ജമ്പനും തുമ്പനും, സൂത്രൻ, കബീഷ് തുടങ്ങിയ കഥാപാത്രങ്ങളും ബാലരമയിലൂടെ കുട്ടികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടി. കാർട്ടൂണിസ്റ്റ് വേണുവിനെപ്പോലെയുള്ളവരുടെ സംഭാവനകൾ ശ്രദ്ധേയമാണ്. ഇതിനു പുറമെ അമേരിക്കൻ കോമിക്സുകളായ സ്പൈഡർമാൻ, ബാറ്റ്മാൻ തുടങ്ങിയവയും അമർ ചിത്രകഥയുമായുള്ള സഹകരണവും ബാലരമയെ കൂടുതൽ ആകർഷകമാക്കി. പഠനകാലത്തിന്റെ ഇടവേളകളിൽ കുട്ടികൾക്ക് വിനോദവും വിജ്ഞാനവും നൽകിക്കൊണ്ട് ഒരു തലമുറയുടെ വായനാശീലം രൂപപ്പെടുത്തുന്നതിൽ balarama വഹിച്ച പങ്ക് വളരെ വലുതാണ്. 2022-ൽ സുവർണ ജൂബിലി ആഘോഷിച്ച ഈ പ്രസിദ്ധീകരണം ഇന്നും മലയാളി വായനക്കാർക്കിടയിൽ സജീവമായി തുടരുന്നു. എന്റെ വാക്കുകൾ ചുരുക്കുന്നു. കൂടുതൽ വീഡിയോകൾക്കായി എല്ലാവരും Anees Shareef Udinur YouTube channel subscribe ചെയ്യുക. നന്ദി, നമസ്കാരം.